ഇന്ന് ഞങ്ങൾക്ക് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പൂസ് സ്കൂളിൽ പോയ ഉടനെ തന്നെ ഞങ്ങൾ പോകാൻ വേണ്ടി പുറത്തിറങ്ങി. ഈ ചുരിദാർ കണ്ടോ? ഇത് നമ്മളെ കച്ചവടത്തിലുള്ള ചുരിദാറാട്ടോ. ഇത് എടുത്തപ്പോൾ സന്തോഷമായിട്ടൊന്നും ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പിന്നെ ഷേപ്പ് ചെയ്തിട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞു. പോണ വഴിക്ക് ഇതാ എൻ്റെ അച്ഛമ്മേനെ കണ്ടു കേട്ടോ. അപ്രതീക്ഷിതമായിട്ട് കണ്ടതാണ്. അച്ഛമ്മ ബാങ്കിൽ പോകാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണ്. ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഹോമിയോ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോയത്. മരുന്ന് വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി കണ്ട് പുറത്തിറങ്ങി. പിന്നെ ഞങ്ങൾക്ക് വണ്ടൂർ കൊറിയർ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ കൊറിയർ കൊടുക്കാൻ പോയപ്പോൾ ഇതാ ഒരു സബ്സ്ക്രൈബ് ചേച്ചീനെ കണ്ടു കേട്ടോ. അപ്പോൾ അതും ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ പോന്നു. ഇത് നമ്മൾ വണ്ടൂർ ടൗണാണ് കേട്ടോ. പോരുന്ന വഴി കണ്ടോ, നമ്മളെ ശിവക്ഷേത്രമാണ് കേട്ടോ ഈ കാണുന്നത്. റോട്ടിൽ നിന്ന് ഒരു മിന്നാട്ടേ കാണുള്ളൂ. നമ്മളെ കല്യാണം കഴിഞ്ഞ ക്ഷേത്രമാണ്. അങ്ങനെ ഞങ്ങളിതാ വണ്ടിയുമ്പോൾ നല്ലൊരു വൈബിലിങ്ങനെ പോരുകയാണ്. വണ്ടിയും വരുന്ന ഓരോ കുശലം പറയാണ്. കാരണം എന്താ പറയുക, ഈ തലയിലുള്ള ഹെൽമെറ്റ് നോക്കിയോ, ഇതിനെക്കുറിച്ച് ഞങ്ങൾ ഓരോന്ന് തമാശ പറയാണ് കേട്ടോ. അതിൻ്റെ ഗ്ലാസ് കുറേ ദിവസമായി പോയിട്ട് ഇതുവരെ ഒരു ഹെൽമെറ്റ് വാങ്ങി മാറ്റിയെടുത്തിട്ടില്ല. അതിനെ പറഞ്ഞ് ചിരിക്കുകയാണ്. പിന്നെ ഇത് കണ്ടോ, നമ്മളെ കറണ്ടൊക്കെ തരുന്ന കെ സി ബി ആണ് കേട്ടോ. വീട് പിന്നെ തിരിച്ച് ഞങ്ങൾ സിന്ധേച്ചിൻ്റെ വീട്ടിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ സാദിക്കുട്ടി നമ്മളെ കണ്ടപ്പോക്കിന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. കുക്കർ ബിരിയാണി. അപ്പുട്ടേട്ടനും ജിഷ്ണു ആരും ഇല്ലാത്ത കാരണം നമുക്ക് ചിക്കനൊന്നും കിട്ടിയില്ല. ഓള് പച്ചക്കറി ഇട്ടിട്ട് ബിരിയാണി ഉണ്ടാക്കി, ചിക്കൻ ഇല്ലാത്ത ബിരിയാണി കേട്ടോ. എന്നാലും അടിപൊളിയായിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ഓൾക്ക് നല്ല കൈപ്പുണ്യമൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് വട്ടമായിട്ട് ഓൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് പകരം താറാമുട്ട ഉണ്ടായിരുന്നു. അത് പുഴുങ്ങിയത് തന്നിട്ട് ഓള് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടു. ചിക്കൻ അല്ലാതെ നല്ല ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ. എന്നാലും അടിപൊളിയായിരുന്നു. പിന്നെ അതാ ഞങ്ങൾ അവിടുന്ന് പോന്ന് അപ്പൂസിന് പാൻറ്റ് വാങ്ങാണ്ടായിരുന്നു. അങ്ങനെ പാൻറ്റും വാങ്ങിയിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പൂസ് ഇല്ലാത്തവൻ്റെ സൈസൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എടുത്തിട്ടുണ്ട്. പാകാവോ പറ്റുമോ ഒന്നും അറിയില്ല. ഇപ്പോഴത്തെ മോഡൽ പാൻറ്റാണുള്ളത്, ബഗി പാൻറ്റ്. എന്തായാലും അതൊക്കെ വാങ്ങി വീട്ടിലെത്തിയിട്ടാണ് വന്നപ്പോൾ അമ്മ ദാ ഉമ്മറത്തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം.